ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നല്ലൊരു ക്ലീനിങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ആദ്യം സോഫമേലുള്ള പൊടിയൊക്കെ നല്ലോണം ഒന്ന് വാക്വം ക്ലീനർ വെച്ചിട്ട് പോക്കിയെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് വീട്ടിലുള്ള ബെഡ്, അതുപോലെ കുഷ്യനുള്ള ചെയറോ എല്ലാം ഇങ്ങനെ ക്ലീൻ ആക്കിയെടുക്കുക. ഇനി ഇതാ നമുക്കൊരു വലിയ പാത്രത്തിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഡെറ്റോളും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ക്ലീൻ ആക്കിയപ്പോൾ ബേക്കിംഗ് സോഡ, വിനാഗിരി, ഹാഫ് ലെമണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് എൻ്റെ കൈമിൽ ഗ്ലൗസ് ഇല്ല, അത് കഴിഞ്ഞു പോയി. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്യുമ്പോൾ എന്തായാലും കൈമിൽ ഗ്ലൗസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഡെറ്റോളും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു ക്ലോത്ത് വെച്ചിട്ട് ഈ വെള്ളം ക്ലോത്തിലാക്കിയിട്ട് നല്ലോണം സോഫ തുടച്ചെടുക്കുക. നല്ല ക്ലീനായി കിട്ടും. ഈ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും ഒരു നേരെ പോയി സോഫമ്മൽ ഇരുന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല സോഫമ്മൽ എത്രത്തോളം പൊടിയുണ്ട് എന്നുള്ളത്. കാരണം സോഫ എല്ലാവരും അധികം ഡാർക്ക് കളറല്ല എടുക്കുക. അപ്പോൾ നമുക്ക് പൊടി ഉണ്ടായാൽ വേഗം കൊണ്ട് മനസ്സിലാവില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഈ ഒരു വെള്ളത്തിൽ മുക്കി തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ കളർ ഫുൾ മാറും. കാരണം അത്രക്കും പൊടി ഉണ്ടാവും സോഫമ്മൽ, നമ്മൾ കാണൂല, അതാണ് സത്യം. നിങ്ങൾ എന്തായാലും ഒന്നിങ്ങനെ തുടച്ചു നോക്കൂ കേട്ടോ. പിന്നെ അത്യാവശ്യം ചൂട് വേണം, എന്നാലേ നല്ല ക്ലീനായി കിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഫാൻ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നല്ല കറക്റ്റായിട്ട് നല്ല വൃത്തിയായി കിട്ടിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ ഓരോരോ ഭാഗം തുടച്ച് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കലുണ്ട്. ഞാൻ വീഡിയോ ഇതിൻ്റെ മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ട്, സോഫ ക്ലീൻ ആക്കുന്നത്, ബെഡ് ക്ലീൻ ആക്കുന്നതൊക്കെ. ഇത് കുറച്ച് ഗ്യാപ്പ് വന്നു കേട്ടോ, അതാണ് ഇത്ര ചളി വരാൻ കാരണം. ഈ ഞാൻ പറഞ്ഞില്ലേ, മോനിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഓൻ എന്തായാലും അവിടെ പോയി തിന്നും. അതാണ് അവിടെ ഇവിടെയൊക്കെ ഫുഡിൻ്റെ ഫുഡ് തിന്നതിൻ്റെ ആ ഒരു അടയാളമാണ് ഓരോരോ ഭാഗത്തുള്ളത്, ഓരോന്ന് കഴിച്ചിട്ടുള്ള. അപ്പോൾ അതൊക്കെ ഇതുകൊണ്ട് തുടച്ചെടുക്കുമ്പോൾ പോവും. നിങ്ങൾക്ക് ലാസ്റ്റ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറും അതുപോലെ തന്നെ സോഫിൻ്റെ കളർ വ്യത്യാസം കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൽ എത്രത്തോളം ചളിയുണ്ട് എന്നുള്ളത്. നല്ലോണം ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്. ഇങ്ങനെ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്ക്. നമ്മളറിയില്ല എത്രത്തോളം ചളി ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ആ ക്ലോത്ത് നല്ല ഡ്രൈ ആയി തോന്നിയാൽ വീണ്ടും അതേ വെള്ളത്തിൽ തന്നെ മുക്കിയിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. നമ്മൾ എത്ര സോഫ കവർ പിരിച്ചാലും എന്തായാലും പൊടി ഉണ്ടാവും കേട്ടോ. ഞാനും പിരിക്കുന്ന ഒരാൾ തന്നെയാണ്, എന്നിട്ടും ഇത്രത്തോളം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീരെ സോഫ ക്ലീൻ ആക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ആക്കി നോക്ക്, നല്ല പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ ഭാഗവും തുടച്ചെടുക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വെള്ളത്തിൻ്റെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബെഡും ക്ലീൻ ആക്കാം കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ നമ്മൾ ടേബിൾ ചെയർ ക്ലീൻ ആക്കുന്നൊരു വീഡിയോ ഇട്ടിക്കണ്, അതൊന്ന് പോയി ജസ്റ്റ് കണ്ടു നോക്കൂ കേട്ടോ. അതിലും നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്ലീൻ ആവുന്നുണ്ട് എന്നുള്ളത്.
ഇതാ ഇപ്പം നിങ്ങൾ ആ വെള്ളത്തിൻ്റെ കളറൊന്ന് നോക്കിയാൽ മതി, അത്രയും പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഫുൾ തുടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് ഭാഗം ഇതിൽ കാണിച്ചിട്ടുള്ളൂ, കാരണം നിങ്ങൾക്കും ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ്. നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോഫിൻ്റെ കളർ തന്നെ മാറിപ്പോയി. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഫാനിട്ട് വെച്ചതിന് ശേഷം നല്ലോണം ഡ്രൈ ആയാൽ നമുക്ക് സോഫൻ്റെ മുകളിൽ പിരിക്കുന്ന എന്താണോ നിങ്ങൾ സോഫ കവറാണെങ്കിൽ അത് ഇടാം, എന്താണെങ്കിലും പിരിച്ചു കൊടുക്കുക. നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി നോക്കുക, നമുക്ക് തന്നെ ആ മാറ്റം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം കേട്ടോ. ഇപ്പം കണ്ടില്ലേ സോഫിൻ്റെ കളർ തന്നെ മാറിയ പോലെ തോന്നിയില്ല, അപ്പോൾ അത്രക്കും ക്ലീൻ ആയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.